ഹലോ, ഇന്ന് നമുക്ക് ഫ്ലാറ്റായിട്ടുള്ളൊരു സീക്വൻസും അതുപോലെ തന്നെ നമ്മൾ ഷുഗർ ബീഡും വെച്ചിട്ടുള്ള single stitch എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇവിടെ സാധാരണ നൂലും നേരിയ സൂചിയാണ് എടുത്തിട്ടുള്ളത്. നമ്മളിപ്പം രണ്ടാമത്തെ രീതിയാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. ആദ്യത്തെ രീതി നിങ്ങൾക്ക് മറ്റേ വീഡിയോ കണ്ടാലും മനസ്സിലാതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി നമുക്ക് സൂചിയിൽ നൂല് കോർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ദാ ഇതുപോലെ താഴ്ഭാഗത്തുനിന്ന് സൂചി മുകളിലേക്ക് കുത്തിയെടുക്കണം. അത് കഴിഞ്ഞിട്ട് അതിനകത്തേക്ക് ഇന്നലെ ചെയ്തതുപോലെ തന്നെ ഒരു ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസും ഷുഗർ ബീഡ്സും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആ ഒരു ഷുഗർ ബീഡ് പതുക്കെ ഒന്ന് നീക്കിയതിന് ശേഷം ആ ഒരു സീക്വൻസിൻ്റെ നടുവിലുള്ള ആ ഒരു ഹോളുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലേക്ക് നമ്മളിതാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതായത് അതിനകത്തേക്ക് കുത്തിയെടുക്കരുത്, പകരം ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് ഇതാ ഇതുപോലെ സൂചി ഇതുപോലെ എടുക്കുക. ജസ്റ്റ് ഒരു കെട്ടാണ്. ആ ഒരു കെട്ട് വീഴേണ്ടത് ആ ഒരു ബീഡിന് ചുറ്റുമായിട്ടാണ്. അതായത് ആ ഒരു കെട്ട് നമ്മളുടെ ബീഡിനും അതുപോലെ തന്നെ നമ്മളുടെ ആ ഒരു ഫ്ലാറ്റായിട്ടുള്ള സീക്വൻസിനും ഇടയിലായിട്ട് വരണം. ഈ ഒരു കെട്ട് നമ്മൾ നമ്മളുടെ നോർമലായിട്ട് നമ്മൾ തുന്നാനൊക്കെ എടുക്കില്ലേ, അതുപോലത്തെ ആ ഒരു കെട്ടാണ്. ദാ ഇതുപോലെ നന്നായിട്ട് വലിച്ച് റെഡിയാക്കി കൊടുക്കുക. ഇനി നമ്മളുടെ സൂചി ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കുത്തി താഴത്തേക്ക് എടുത്തു കൊടുക്കുക. ഇപ്പോൾ അത് കറക്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ രണ്ടാമത്തെ രീതി. ഇതും എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ രണ്ടും ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങൾ കമൻറ്റ് അറിയിക്കാനായിട്ട് മറക്കരുതേ. അപ്പോൾ കൺഫ്യൂഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ നോക്കി തന്നെ ചെയ്ത് നോക്കുക. പിന്നെ അതുപോലെ തന്നെ ആദ്യം ചെയ്തതും കൂടെ നമ്മളിതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ ആദ്യത്തെയും രണ്ടാമത്തെയും വ്യത്യാസങ്ങളൊന്നുമില്ല. രണ്ടാമത് ചെയ്യുമ്പോൾ കുറച്ചും കൂടി സെക്യൂർഡായിട്ടിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. നമുക്കെന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.